Praise the Lord, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ദൈവവചനം ജെറമിയ ഇരുപത്തൊൻപത് പതിനൊന്ന്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പം നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പദ്ധതി, നമ്മൾ ചില പ്ലാനുകൾ നമ്മുടെ ജീവിതത്തിൽ നട നമ്മൾ ആലോചിച്ച് വെക്കാറുണ്ട്. പക്ഷെ എല്ലാം ഒന്നും നമ്മൾ കണക്ക് കൂട്ടലുകളനുസരിച്ച് നടക്കാറില്ല. ചില കാര്യങ്ങളൊക്കെ നടക്കും, ചിലതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൈവിട്ട് പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ നന്നായിട്ട് നടക്കും. അങ്ങനെ മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു. എന്നാൽ അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ ജോലിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു, പക്ഷെ നമ്മൾ ആഗ്രഹിച്ചതുപോലൊരു ജോലി നമുക്ക് കിട്ടിയില്ല. അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു കോഴ്സ്, നമുക്കിഷ്ടപ്പെട്ട ഒരു കോഴ്സ് തിരഞ്ഞെടുത്ത് പഠിക്കാൻ ആഗ്രഹിച്ചു, പക്ഷെ നമ്മൾക്ക് ആ കോഴ്സ് നമുക്കത് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെയും ചിലപ്പോൾ നമ്മുടെ കൈകളിൽ എത്തണമെന്നില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ആഗ്രഹം നടക്കാത്തതിൻ്റെ പേരിൽ നമ്മൾ പ്രാർത്ഥന നിർത്തുകയോ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയോ ഒക്കെ ചെയ്താൽ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോഴൊക്കെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ സംഭവിക്കുന്നില്ല എന്നും വിചാരിച്ച് നിരാശരാകാതെ ജെറമിയ ഇരുപത്തൊൻപത് പതിന പതിനൊന്ന് വചനം വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. എല്ലാം നല്ലതായി സൃഷ്ടിക്കുകയും ഈ ഭൂമിയെ സൃഷ്ടിക്കുകയും മനുഷ്യനെ സൃഷ്ടിക്കുകയൊക്കെ ചെയ്ത ദൈവത്തിനറിയാം ഏതാണ് നല്ലത്, ഏതാണ് ശരി. അപ്പം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി നമ്മൾക്ക് കാണിച്ചു തരിക ദൈവത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. നമ്മളെക്കുറിച്ചുള്ളൊരു പദ്ധതി അത് നമുക്ക് നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ് ദൈവത്തിൻ്റെ കരങ്ങളിലുള്ളത്. അപ്പോൾ ആ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവഹിതത്തിന് വേണ്ടി കാതോർത്ത് ജീവിക്കുന്നവരാകാനായിട്ട് പരിശ്രമിക്കുക. ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക. ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്ന് പറയുന്നു, എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. അപ്പം ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് അതീതവും മഹത്വവുമായ കാര്യങ്ങൾ ദൈവം നമ്മളെ പഠിപ്പിച്ചു തരും. അപ്പം ദൈവകരുണയിലും ദൈവാശ്രയത്തിലും ജീവിക്കുവാനായിട്ട് എല്ലാവരും പരിശ്രമിക്കുകയും ഈ വചനം കഴിയുന്നത്ര നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്ത് വചനം എത്തേണ്ടവരിലേക്ക് അത് എത്തിക്കുവാനുള്ള ഒരു ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് വചനങ്ങളൊക്കെയും എല്ലാവരിലേക്കും എത്തിക്കുവാനായിട്ട് പരിശ്രമിക്കുക. എപ്പോഴും ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക. ദൈവവചനം കേൾക്കുകയും ദൈവവചനം പഠിക്കുകയും ദൈവവചനം വായിക്കുകയും ചെയ്യുക. വചനം വായിക്കും തോറും നമ്മളിൽ മാറ്റങ്ങളുണ്ടാവും, നമ്മുടെ വീടുകളിൽ മാറ്റങ്ങളുണ്ടാകും, നമ്മളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരിലും മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ദൈവവചനം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുനാമത്തിൽ തന്നെ ആമേൻ.